എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം അപ്പോൾ മഹാശിവരാത്രി ഇങ് എത്താറായി ഇക്കുറി ഏകദേശം കുംഭമാസം പതിനാലിനാണ് മഹാശിവരാത്രി അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിന് ശിവഭക്തരെല്ലാം ഭക്തി ആധാരപൂർവം മഹാദേവനെ സ്തുതിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന നാളാണല്ലോ മഹാശിവരാത്രി ആ പുണ്യദിനത്തിൽ വ്രതം നോൽക്കുന്ന ഭക്തർ നിരവധിയാണ് എന്താണ് ശിവരാത്രി ബിരുദത്തിന്റെ സവിശേഷതകൾ പലർക്കും അറിവുള്ള കാര്യമാണെങ്കിലും ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണ ഇല്ലാത്തവർ ഇപ്പോഴും ധാരാളമായി അവരുടെ അറിവിലേക്കായി ചെറിയ ഒരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നടത്തുന്നത് അതായത് ഹിന്ദു മതവിശ്വാസത്തിൽ ശിവരാത്രി ബിരുദത്തിന് വലിയ ഒരു പ്രാധാന്യമുണ്ട് അത് അന്നേ ദിവസം ഭക്തർ സംഹാരമൂർത്തിയായി ഭഗവാൻ പരമശിവനെ പ്രീതിപ്പെടുത്താനായി വ്രതം നോൽക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു എന്നാൽ ശിവരാത്രി എടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളുണ്ട് ശരിയായ രീതിയിൽ വ്രതമെടുത്ത് ആരാധിച്ചാൽ മാത്രമേ ഭക്തർക്ക് പൂർണ്ണ ലഭിക്കുകയുള്ളൂ അവിവാഹിതരായ സ്ത്രീകൾക്ക് മഹാശിവരാത്രി വ്രതം ഏറെ വിശേഷപ്പെട്ടതാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന പെൺകുട്ടികൾക്ക് വ്രതാനുഷ്ഠാനത്തിന്റെ ഫലം ഉടൻ ലഭിക്കുമെന്നും അവർക്ക് ആഗ്രഹിച്ച വരനെ തന്റെ മനസ്സിൽ ഇഷ്ടമുള്ള ആളെ തന്നെ ലഭിക്കുമെന്നുമാണ് വിശ്വാസം അതേസമയം വിവാഹിതരായ സ്ത്രീകൾ ഈ വ്രതം ഈ ദിവസം വ്രതം അനുഷ്ഠിച്ചാൽ അവർക്ക് ശാശ്വത ഭാഗ്യവും കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുമെന്നും നമ്മുടെ ചില പുരാണ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട് ശിവരാത്രിയിലെ ഒരു ദിവസത്തെ വ്രതം കൊണ്ട് മാത്രം ഭക്തർക്ക് വർഷം മുഴുവൻ ഭഗവാൻ ശിവനെ പൂജിച്ചതിന്റെ ബലം ലഭിക്കുന്നു എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത് അന്നേനാൾ വ്രതമെടുക്കുന്ന ഭക്തരുടെ സകല ദുരിതങ്ങളും സർവേശ്വര അകറ്റുമെന്നാണ് കരുതപ്പെടുന്നത് ഗുരുശാപം സ്ത്രീശാപം തുടങ്ങിയ മഹാശാപങ്ങൾ പോലും ശിവരാത്രി വ്രതം മൂലം ഇല്ലാതാകുമെന്നാണ് വിശ്വാസം മഹാശിവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കുക മഹാശിവരാത്രി വ്രതം ആരംഭിക്കുന്നതിന് ത്രയോദശി അതായത് വാവ് കഴിഞ്ഞ് പതിമൂന്നാം നാള് മുതലാണ് ഈ ദിവസം മുതൽ വ്രതം എടുക്കുന്നവർ സാത്വിക ഭക്ഷണം കഴിക്കണം ചില ഈ ദിവസം മുതലാണ് ഉപവാസം തുടങ്ങുന്നത് വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശിവരാത്രിയുടെ തലേ ദിവസം വീട് കഴുകി വൃത്തിയാക്കണം തലേതു രാത്രി അരി പാടില്ല ശിവരാത്രി വ്രതം രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ് പൂർണ്ണ ഉപവാസമായോ അല്ലെങ്കിൽ ഒരിക്കൽ ഉപവാസമായോ വ്രതം അനുഷ്ഠിക്കാം ആരോഗ്യസ്ഥിതി അനുകൂലമായവർക്ക് പൂർണ്ണ ഉപവാസവും അല്ലാത്തവർക്ക് ഒരിക്കൽ വ്രതവും നോക്കാവുന്നതാണ് ഒരിക്കൽ വ്രതം നോൽക്കുന്നവർക്ക് ഒരു നേരം അരി ആഹാരം കഴിക്കാം അത് ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിവേദ്യമാകുന്നതാണ് ഏറ്റവും ഉത്തമം വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല രാത്രിയോ പകലോ ഉറക്കവും പാടില്ല വ്രതമെടുക്കുന്നവർ പഞ്ചാക്ഷരി മന്ത്രം അതായത് ഓം നമശിവായ ഉരുവിട്ടുകൊണ്ടിരിക്കണം ക്ഷേത്ര ദർശനം സാധിക്കാത്തവർ വീട്ടിലിരുന്ന് ഭഗവാൻ പരമശിവനെ ഭജിക്കുക ശരീരവും മനസ്സും ശുദ്ധമായി കരുതണമെന്ന് മാത്രം കൂടാതെ ശിവപുരാണം ശിവസഹസ്രനാമ അഷ്ട അഷ്ടോത്തരശതാമസ്തോത്രം ശിവ പഞ്ചാക്ഷരി സ്തോത്രം ലിംഗാഷ്ടവം മുതലായവ പാരായണം ചെയ്യാം ശിവരാത്രി ദിനത്തിൽ വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവനെ അഭിഷേകം ചെയ്ത പാലോ നിവേദിച്ച കരിക്കോ കുടിക്കാവുന്നതാണ് പൂർണ്ണ ഉപവാസം നോൽക്കുന്നവർ അതുവരെ ജലപാനം പാടില്ല ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്നും തീർത്ഥം പാനം ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം ഇനി ഭക്ഷണം എങ്ങനെയാണെന്ന് നോക്കിയാൽ നോക്കിയാല് മഹാശിവരാത്രി വ്രതമെടുക്കുന്നവർ വ്രതവേളയിൽ ഉപ്പ് കഴിക്കാൻ പാടില്ല അസുഖമുള്ളവരോ ഗർഭിണിയോ പ്രായമായവരോ ആണെങ്കിലും അവർക്ക് വൃതകാലത്ത് കല്ലുപ്പ് ഭക്ഷണത്തിൽ ചെറുത് ഉപയോഗിക്കാം കൂടാതെ ശിവരാത്രി നാൾ ഭഗവാനെ സ്തുതിച്ച് ശിവക്ഷേത്രത്തിന് പുറത്ത് അതായത് അതായത് ചുറ്റമ്പലത്തിന് വെളിയിൽ നൂറ്റെട്ട് പ്രദക്ഷിണം വെക്കുന്നത് അത്യുത്തമമാണ് ഒട്ടുമിക്ക ശിവക്ഷേത്രങ്ങളിലും ഇതിനുള്ള സൗകര്യം ലഭ്യമാണ് അഷ്ടോത്തര ശതനാമാവലി നൂറ്റെട്ട് മന്ത്രങ്ങൾ അത് ഉരുവിട്ടുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഉത്തമം ഇത് വശപ്പെടാത്തവർക്ക് പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് പ്രദക്ഷിണം ചെയ്യാം മഹാശിവരാത്രി നാളിൽ ശിവക്ഷേത്രത്തിൽ നൂറ്റെട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന ഭക്തരെ മരണാനന്തരം ഭഗവാൻ നേരിട്ട് കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്നാണ് വിശ്വാസം ഇതിലൂടെ ജീവിതത്തിലെ മാറാ ദുഃഖങ്ങൾ മാറാനും തീരാ ദുരിതങ്ങൾ മറികടക്കാനും പ്രതിസന്ധികൾ അതിജീവിക്കാനുമുള്ള പോംവഴികൾ കണ്ടെത്താനും ഭഗവാൻ സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത് അഷ്ടാര അഷ്ടാരശതനാമാവലി ശിവക്ഷേത്രങ്ങളിൽ മിക്ക ും ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ടാവും ഇല്ലാത്ത പക്ഷം അവർ ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നും പകർത്തി എടുക്കാവുന്നതാണ് കൂടാതെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഉചിതമാണ് ആരോഗ്യപരമായ കാരണങ്ങളാൽ എല്ലാ ഭക്തർക്കും വ്രതനിഷ്ഠങ്ങൾ യഥാവണം തുടരാൻ സാധിക്കണമെന്നില്ല അങ്ങനെ വരുമ്പോൾ അവർക്ക് വിശാശ ദേവാലയങ്ങൾ സന്ദർശിക്കാവുന്നതാണ് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം കോഴിക്കോട് തളി ശിവക്ഷേത്രം എറണാകുളം ആലുവ ശിവക്ഷേത്രം കോട്ടയം ഏറ്റുമാനൂർ ശിവക്ഷേത്രം തിരുവനന്തപുരം ശിവക്ഷേത്രം എന്നിവയാണ് കേൾവികേട്ട ശിവ ആരാധനാലയങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് ഓരോ ക്ഷേത്രവും വെവ്വേറെ ജില്ലകളിൽ ആയതിനാൽ എല്ലായിടവും ഒറ്റനാൾ കൊണ്ട് ദർശിക്കുക സാധ്യമല്ല മാത്രമല്ല ശിവരാത്രി നാളിൽ പലയിടങ്ങളിലും ഉത്സവാഘോഷങ്ങളും ഉണ്ടാകും അതുകൊണ്ട് തിക്കും തിരക്കും താരതമ്യേന കൂടുതലായിരിക്കും യാത്രാ സൗകര്യവും താമസ സൗകര്യവും ലഭ്യമാകും വിധം ഉചിതമായ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുത്ത് മഹാശിവരാത്രി നാളിൽ ദർശന സായുജ്യം നേടുന്നത് പരമപവിത്രമായ പുണ്യകർമ്മമായി കരുതിപ്പോരുന്നു കുറഞ്ഞ പക്ഷം ഓരോ ശിവഭക്തനും മേൽപ്പറഞ്ഞ ശിവക്ഷേത്രങ്ങൾ ഓരോന്നിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തണം എന്നാണ് പറയപ്പെടുന്നത് അപ്പോൾ ഇതാണ് ശിവരാത്രി മഹാത്മ്യത്തെ കുറിച്ചും വൃദ്ധാനുഷ്ഠാനങ്ങളെ കുറിച്ചും പറയാനുള്ള കാര്യങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ് കൂടി കാണിക്കുക